ഹായ് ഫ്രണ്ട്സ്, സായി ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല വീനക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഫ്ലെയർ ആണ്, നല്ല ഫ്ലെയർ ആണ്. ഇത്രയും ഫ്ലെയർ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇവിടെയൊക്കെ ഗ്ലാസ് വർക്ക് വരുന്നത്, റിയൽ മിറേഴ്സ് ആണ് വരുന്നത്. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഒരു പിങ്ക് കളറാണ് കേട്ടോ. അത്രയും വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത്തും വരുന്നുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ സീ ത്രൂ അങ്ങനെ ഉള്ളതൊന്നുമല്ല. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. സിക്സ് എയ്റ്റി റുപ്പീസ് ആണ്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അത്രയും വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. റിയൽ മിറേഴ്സ് വരുന്ന ഒരു ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. എം ടു ഡബിൾ എക്സ് L സൈസിൽ അവൈലബിൾ ആണ്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ബൈ.